അനിയത്തിയുടെ കുറിപ്പ്. എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയാണ് എൻ്റെ ചേച്ചി, അല്ല അമ്മയാണ്. അതുപോലെ തന്നെയാണ് അവളുടെ മകളാണ് ഞാൻ. ചേച്ചിക്ക് 10 വയസ്സുള്ളപ്പോഴാണ് ഞാൻ ജനിക്കുന്നത്. ചേച്ചി എപ്പോഴും പറയും, എൻ്റെ കയ്യിലേക്കാണ് അച്ഛൻ നിന്നെ ആദ്യം തന്നത്, അന്നു മുതൽ നീ എൻ്റെ മകളാണ്, എപ്പോഴും നിൻ്റെ കവിളിൽ ഞാൻ തലോടും. ശരിയാണ്, എനിക്കെല്ലാ അറിവും പറഞ്ഞു തന്നത് എൻ്റെ ചേച്ചിയാണ്. അങ്ങനെ കളിച്ചും ചിരിച്ചും കെട്ടിപ്പിടിച്ചുറങ്ങിയുമുള്ള കുറേ നല്ല കാലം. ചേച്ചി പഠിക്കാനായി ഹോസ്റ്റലിലേക്ക് പോകുന്നു. അത് ഞങ്ങൾക്ക് രണ്ടു പേർക്കും താങ്ങാവുന്നതിനും അപ്പുറമായിരുന്നു. സ്കൂൾ വിട്ടുവന്ന് റൂമിൽ കയറിയിരുന്ന് കരയും. എനിക്ക് മനസ്സ് തുറക്കാൻ ആരുമില്ലാതായ പോലെ തലേണയിൽ കെട്ടിപ്പിടിച്ച് കരയും. പക്ഷേ എല്ലാ ആഴ്ചയും ചേച്ചി വരും. ഇപ്പോൾ പഴയ പോലെയല്ല. ചേച്ചിക്ക് പെട്ടെന്ന് ദേഷ്യം വരും, എന്നോട് വഴക്കിടും. എന്തോ ഒരകലം വന്നിരിക്കുന്നു. അങ്ങനെ ചേച്ചിയുടെ കല്യാണം ഉറപ്പിച്ചു. വീട്ടിലെല്ലാവരെയും പോലെ എനിക്കും സന്തോഷമായി. എന്നാ പിന്നെയാണ് അറിഞ്ഞത് ചേച്ചി അവർ കൂട്ടിക്കൊണ്ടു പോകുമെന്ന്. അത് വല്ലാതെ എന്നെ അസ്വസ്ഥമാക്കി. ഇപ്പോഴും ചില സമയം ഞാൻ ചേച്ചിയുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്നു.